അപകടാവസ്ഥയിലായ കുമ്പളയിലെ കഞ്ചിക്കട്ട റോഡ് പാലം പൂർണ്ണമായും അടച്ചു. ഇതോടെ ഇരുകരകളിലുമുള്ള പ്രദേശവാസികൾ കൊടിയ യാത്രാ ദുരിതത്തിലുമായി. ഇതിന് പരിഹാരം തേടി സമരമുഖത്തിറങ്ങാൻ തയ്യാറെടുക്കുകയാണ് ഇവർ. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
രണ്ട് മാസം മുമ്പ് kasargod ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ അതീവ അപകടാവസ്ഥയിലായ കഞ്ചിക്കട്ട പാലത്തിലൂടെയുള്ള ഗതാഗതം നിരോധിച്ചുകൊണ്ട് ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. ഇതിന്റെ തുടർ നടപടിയായാണ് കഴിഞ്ഞ ദിവസം മൈനർ ഇറിഗേഷൻ അസിസ്റ്റന്റ് എഞ്ചിനീയർ അടക്കമുള്ള ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പാലത്തിന്റെ ഇരുവശങ്ങളിലും കോൺക്രീറ്റ് ഭിത്തികൾ നിർമ്മിച്ച് വാഹനയാത്രകൾക്ക് തടയിട്ടത്. ഇതിനെതിരെ പ്രതിഷേധവുമായി പ്രദേശവാസികൾ ഒന്നടങ്കം രംഗത്ത് വന്നതിനെ തുടർന്ന് ഇരുചക്ര വാഹനങ്ങൾക്കും മുച്ചക്ര വാഹനങ്ങൾക്കും താൽക്കാലികമായി കടന്നുപോകാൻ പാകത്തിലാണ് ഇപ്പോൾ റോഡ് അടച്ചിരിക്കുന്നത്. ഇതിനും ദിവസങ്ങൾക്ക് മുമ്പ് പാലത്തിന്റെ ഏതാണ്ട് ഒന്നര കിലോമീറ്റർ ദൂരത്തായി ഗതാഗതം നിരോധിച്ചുകൊണ്ടുള്ള സൂചനാ ബോർഡുകളും സ്ഥാപിച്ചിരുന്നു. ഭൂരിഭാഗം വാഹനങ്ങളുടെയും സഞ്ചാരം വഴിമുടങ്ങിയതോടെ കടുത്ത യാത്രാ ദുരിതമാണ് ഇപ്പോൾ പാലത്തിന്റെ ഇരുകരയിലുമുള്ളവർ നേരിടുന്നത്. ദിനം പ്രതി പോകേണ്ടി വരുന്ന വിദ്യാർത്ഥികളും ജീവനക്കാരുമെല്ലാം ഇപ്പോൾ കിലോമീറ്ററുകൾ ചുറ്റി സഞ്ചരിച്ചാണ് പ്രധാന ആശ്രയമായ കുമ്പള ടൗണിലെത്തുന്നത്. ഇരുട്ടടി പോലുള്ള ഈ ഒറ്റപ്പെടൽ സാഹചര്യം മേഖലയിൽ വലിയ തോതിലുള്ള ജനരോഷത്തിന് ഇടയാക്കുന്നുണ്ട്. ബദൽ സംവിധാനങ്ങളൊന്നും ഒരുക്കാതെ ധൃതി പിടിച്ച് പാലം അടച്ചതിനെതിരെയാണ് നാട്ടുകാരുടെ പരാതിയും പ്രതിഷേധവും.
പാലം അടച്ചിടണമെന്നുള്ള ഉത്തരവ് പ്രകാരം കഴിഞ്ഞ വെള്ളിയാഴ്ച ഇവിടെ കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടി ഉദ്യോഗസ്ഥരെത്തിയിരുന്നു. അപ്പോൾ കളക്ടറെ നേരിട്ട് വിളിച്ച് അടിയന്തര പ്രാധാന്യം എസ് എസ് എൽ സി പരീക്ഷയും മറ്റുമുള്ളത് കൊണ്ട് ഈ റോഡ് പൂർണ്ണമായും അടച്ചാൽ വിദ്യാർത്ഥികളും അതുപോലെ ഇതിലുള്ള യാത്രക്കാരൊക്കെ മുടക്കം വരുമെന്നുള്ള ഒരു അറിയിപ്പ് അറിയിച്ചതിൻ്റെ കാര്യത്തിൽ ഒരു നാല് ദിവസത്തെ ഇളവ്, ഇപ്പോൾ ഇന്നത്തോടെ ചിലപ്പോൾ നാളെ മുതൽ ഇത് പൂർണ്ണമായും അടക്കാനുള്ള തീരുമാനത്തിലാണെന്ന് തോന്നുന്നു അറിയിപ്പ് കിട്ടിയത് പ്രകാരം. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ദിവസേന ഒരു ആയിരക്കണക്കിന് വാഹനങ്ങൾ പോകുന്ന ഒരു റൂട്ടാണിത്. കുമ്പളയിലേക്ക് ഉളുവാറ്, ബംബ്രാണ, കൊടിയമ്മ, ആരിക്കാടി ഭാഗത്തുള്ളവർക്ക് പെട്ടെന്ന് എളുപ്പ വഴിയായിട്ട് കിട്ടുന്ന ഒരു റോഡാണ് ഈ ആരിക്കാടി കഞ്ചിക്കട്ട റൂട്ട്. ഈ പാലം അപകടാവസ്ഥയിലാണ്. പക്ഷേ എന്ന് വെച്ച് ഇത് പൂർണ്ണമായും അടച്ചാൽ ഈ നാട്ടുകാർ ദുരിതത്തിലാവും.
ഒരു കാലത്ത് ബസ്സുകളടക്കം സർവീസ് നടത്തിയിരുന്ന റൂട്ടാണിത്. പാലമടക്കുന്നതുവരെയും സ്കൂൾ ബസ് അടക്കമുള്ള നൂറുകണക്കിന് വാഹനങ്ങൾ ദിവസേന ഇതുവഴി കടന്നുപോയിരുന്നു. അതുകൊണ്ട് തന്നെ അധികാരികളുടെ ഈ നടപടി അനേകരെയാണ് വലയ്ക്കുന്നത്. പുതിയ പാലമെന്നതാണ് എല്ലാവരുടെയും ആഗ്രഹവും ആവശ്യവുമെങ്കിലും അതിനുള്ള നടപടികളാകുമ്പോഴേക്കും അടിയന്തര അറ്റകുറ്റപ്പണികൾ നടത്തി പാലത്തിന്റെ ബലക്ഷയം മാറ്റണമെന്നും ഗതാഗതം പുനഃസ്ഥാപിക്കണമെന്നതുമാണ് ഇപ്പോൾ ഇവിടുത്തുകാർ ഒന്നടങ്കം മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശം.
വിദ്യാർത്ഥികൾക്കും കാൽനട യാത്രക്കാരാണ് ഈ വഴി കൂടുതലുള്ളത്. ബസ് ഇപ്പോൾ ഒരുപാട് പാലം അപകടാവസ്ഥയിലായതിനു ശേഷം ബസ് ഓടാറില്ല. അപ്പോൾ ഓട്ടോറിക്ഷയും ഇരുചക്ര വാഹനത്തിലൂടെയാണ് ആൾക്കാർ ഇപ്പോൾ ഇതിലൂടെ സഞ്ചരിക്കാറുള്ളത് കൂടുതലായിട്ടും.
അപ്പോൾ ഈ പാലം പൂർണ്ണമായി അടച്ചാൽ യാത്രക്കാർക്ക് വല്ലാത്തൊരു ദുരിതം. അപ്പോൾ പൂർണ്ണമായും അടക്കാതെ പാലം താൽക്കാലികമായി ഒന്ന് ബലപ്പെടുത്തി, അടിയിൽ നിന്ന് ഇരുമ്പ് പോലുള്ള ഫില്ലർ നൽകിയിട്ട് ഒന്ന് ബലപ്പെടുത്തിയിട്ട് ഈ ചെറിയ വാഹനങ്ങൾ, ലൈറ്റ് വാഹനങ്ങൾ, ഇരുചക്ര മുച്ചക്ര വാഹനങ്ങൾക്കെങ്കിലും പോകാനുള്ള അനുമതി തരണം. പൂർണ്ണമായി അടച്ചിടരുതെന്ന് സർക്കാരിനോടും ജില്ലാ കളക്ടറോടും ജില്ലാ ഭരണകൂടത്തോടും നാട്ടുകാരനെന്ന നിലയിൽ അഭ്യർത്ഥിക്കുന്നു.
News bureau, Uppala.